ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം, അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തിയായിരം പേപ്പറിൽ അൾട്ടോ കൊടുക്കുക.
പേപ്പർ
ഞാൻ ആൾക്കാരെ വന്നോളൂ, കുറക്കുവോ?
കുറക്കെന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ അതിലിപ്പോ കുറക്കണം. ഇപ്പൊ
നമ്മൾ കൊണ്ടുപോയ വണ്ടിക്ക് ഇന്നേരെ ഒരു കംപ്ലൈന്റും ഇല്ല. ഒരുപാട് വണ്ടി കൊണ്ടുപോയിരിക്കുന്നു.
കൊണ്ടുപോയിക്കണോ?
ആ, ഓക്കെ.
അപ്പൊ നിങ്ങൾ ഡീലറാണ്. അപ്പൊ നിങ്ങൾ പേരുന്ന് വണ്ടി എടുക്കുക, വേറെ ആൾക്ക് വിൽക്കുക, അതാ നിങ്ങളെ പരിപാടിയില്ലേ?
ഞാൻ നമ്മളെ ആ.
നല്ല വൃത്തിയുള്ള അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത ഫാൻസി നമ്പറിലെ വണ്ടിയില്ലേ? നല്ല വണ്ടി ചെറിയ കഴിക്കില്ലേ?
ചെറിയ പൈസ നല്ല വണ്ടി, ഫുൾ ലോൺ കയറും, ഒന്നും മുടക്കാം.
ഇത് ലോൺ എത്ര കയറും? ഉറപ്പ് കൊടുക്കണല്ലേ?
നമുക്ക് മൂന്നേ ഇരുപതിന് കൊടുക്കാം.
പന്ത്രണ്ട് മോള് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കുക. സ്ക്രീനുണ്ട്, റിവേഴ്സ് ക്യാമറ ഒക്കെ ഉള്ള വണ്ടി.
ഉണ്ട് രണ്ട് മാക്സിമം രണ്ടര റുപ്യ ലോൺ കയറും.
ലോൺ എത്ര കയറും?
തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണം ഇതൊക്കെ തരാം, കുറച്ച് കൊടുക്കാം.
ഇരുപത്തെട്ടില് പേപ്പറിൽ വാഗണർ, അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
നമുക്ക് ഒന്നേ നാൽപ്പതിന് കൊടുക്കാം,
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം.
പോയാ കൊടുക്കാം.
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
അതിൽ കുറച്ച് കൊടുക്കാം. മാക്സിമം ഫുള്ള്, ചിലപ്പോൾ ഫുൾ ലോൺ തന്നെ കയറ്റി കൊടുക്കാം.
ഫുൾ ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
നമുക്ക് ഒന്നേ മുക്കാലിന് കൊടുക്കാം, വണ്ടി കൊടുക്കാം.
പതിമൂന്ന് മോളില്
മാക്സിമം ലോൺ നാല് ലക്ഷം റുപ്യ I D B ഉള്ള പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ട്.
ആ
നാല് മുപ്പത്തഞ്ച് ചോദിച്ച വണ്ടിക്ക് ഇപ്പൊ ഫുൾ ലോൺ കയറാം. അല്ലെങ്കിൽ പതിനായിരം മുടക്കില് എക്സ് യു ടെസ്റ്റർ കൊടുക്കും ചെയ്യാം.
ഫുൾ ലോൺ കയറും. ചെറിയ മുടക്കിൽ ഇറക്കി കൊണ്ടാ.
ആദ്യം നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് ഒന്നര മാസത്തിന് ശേഷം കൊളത്തൂരുള്ള ജെ ആർ യൂസുകാരുടെ വീടെത്തിക്കൊണ്ട് കണ്ടമാനം ചെറുവണ്ടികൾ ഇറങ്ങണു. ചെറിയ മുടക്കിലും മാക്സിമം ലോണിലും ഫുൾ ഗ്യാരണ്ടിയിലാണ് വണ്ടികളാണ്. ഫുള്ള് ചെറു വണ്ടികളാണ്. നമ്മുടെ കോളേജ് എന്ന് പറഞ്ഞാൽ റഷീദ് നമ്മുടെ ഉള്ളിലേക്ക് സ്വന്തമല്ലേ?
ഓ ഉഷാറാണ്.
ഉഷാറാണല്ലേ? അടിപൊളിയായിട്ട് ഓഫറുകൾ വണ്ടി കൊടുക്കും.
ഓഫറിലേക്ക് കൊടുക്കും.
പത്തായിരം മുടക്കിലും പതിനയ്യായിരം മുടക്കിലും കാറുകൾ ഡസ്റ്ററൊക്കെ മാക്സിമം ഫുൾ ലോൺ കയറും. നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണേ.
നമ്മളിത് കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷൻ, അതായത് ജംഗ്ഷൻ എയർപോർട്ട് ജംഗ്ഷൻ കൊളത്തൂർ കൊണ്ടോട്ടി.
ആ ആ
അതായത് ഇപ്പം കോഴിക്കോട് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ മെയിൻ എൻ എച്ച് ഹൈവേയിൽ എയർപോർട്ട് ജംഗ്ഷൻ കൊളത്തൂർ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ജംഗ്ഷൻ ഇറങ്ങാം, ജംഗ്ഷനാണ്.
ആ ഈ ജംഗ്ഷനാണ്, വിമാനം ഇറങ്ങുന്ന ജംഗ്ഷനാണിത്. ആ അതെ,
അതിന് തൊട്ടടുത്ത് നടക്കാനുള്ള ദൂരമുള്ളൂ.
ആ
മലപ്പുറത്ത് നിന്ന് വരുകയാണെങ്കിൽ ജംഗ്ഷൻ ഇറങ്ങിയാൽ മതി. കൊണ്ടോട്ടി ടൗൺ കഴിഞ്ഞാൽ എയർപോർട്ട് ജംഗ്ഷൻ തൊട്ടടുത്താണ്.
തൊട്ടടുത്ത് തന്നെയാണല്ലേ? അജിഫാന് കുറച്ച് ഇപ്പുറത്തായിട്ടാണ് അല്ലേ?
ആ ജിഫാനെ കുറച്ചപ്പുറത്തായിരിക്കും. മെയിൻ എൻ എച്ച്
മാറാനൊന്നുമില്ല. അതേമാതിരി തന്നെ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ഓ കിട്ടും.
ജെ ആർ യൂസുകാരെ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ വിളിക്കുന്നവർക്ക് നമ്പർ വിട്ടു കൊടുക്കും, ലൊക്കേഷൻ വിട്ടു കൊടുക്കും, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
നമ്പർ കൊടുത്താൽ എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
മേജർ ആക്സിഡന്റും കൊണ്ടും ഗ്യാരണ്ടി കൊടുക്കും.
അങ്ങനത്തെ ഒന്നും അതൊക്കെ ഗ്യാരണ്ടി കൊടുക്കും, ഗ്യാരണ്ടി കൊടുക്കും.
അതേ ഗ്യാരണ്ടി. എത്ര
ആക്സ് ആക്സിഡൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. നമ്മൾ നമ്മൾ നമ്മുടെ ഫീൽഡ് വർക്ക്ഷോപ്പ് പണിയാണ്.
ആ നിങ്ങൾ വർഷം പേരുണ്ടോ?
ഞാൻ നമ്മളെ ഫീൽഡ് മെക്കാനിക്കാണ്. ഞാൻ പുറത്ത് കുറേ കാലം ദുബായിൽ മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്ത ആളാണ്.
ആ
നാഷണൽ ടാക്സി എന്ന ടാക്സി കമ്പനി ഒരു പത്ത് കൊല്ലം വർക്ക് ചെയ്ത, സൗദിയിലും അതേ.
ആ ആ
നമ്മൾ നമ്മളിപ്പോൾ വരുന്ന കുറേ ആൾക്കാർ നമ്മളെ വിശ്വസിച്ചിട്ട് വരുന്ന ആൾക്കാരാണ്. നമ്മൾ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ മെക്കാനിക്കൽ പരമായിട്ടൊക്കെ ഫിറ്റ് ആക്കിയിട്ട് നമ്മൾ കൊടുക്കുക, കൊടു ഫുള്ള് കൊടുക്കുക.
കൊടുക്കുള്ളൂ. അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
അതാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
അപ്പൊ എടുക്കുന്നവർ പേടി പഠിച്ചാ വർഷപ്പണി ആയതുകൊണ്ട് നമുക്ക് വണ്ടി എല്ലാ എ ബി സി ആരും ചോദിക്കും അല്ലേ?
എടുക്കുന്നവർക്ക് പേടിക്കില്ല, ധൈര്യമായിട്ട് കൊടുക്കും. എല്ലാ വെബ്സൈറ്റും നമുക്ക് അറിയുകയും ചെയ്യാം. ഓ എന്താ പ്രശ്നം എന്നുള്ളത് നമ്മൾ തീർക്കും.
വണ്ടി സ്റ്റാർട്ടാക്കി എന്താ പ്രശ്നം എന്നാണ്. അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
അതാണ്
അതേപോലെ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്
നമുക്കത് മാക്സിമം ഒരു അറുപത്തഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അമ്പത് റുപ്യേൻ്റെ വണ്ടികൾ വരെ ഉണ്ടാകുന്നുണ്ട്, ചെറിയ വണ്ടി ചില ടൈമിന് അമ്പതിന് തന്നെ ഒക്കെ വണ്ടികൾ ഉണ്ടാകുന്നുണ്ട് മുതലാണ് വണ്ടി സ്റ്റാർട്ടിങ് വരുന്നത്.
ഉണ്ടാകുന്നുണ്ട്. ചില ടൈമിൽ അമ്പതിനായിരം മുപ്പതിനായിരം റുപ്യ വണ്ടികളൊക്കെ ഉണ്ടാവും. ഇപ്പൊ അറുപത്തയ്യായിരം റുപ്യ അൾട്ടോളെ സ്റ്റാർട്ടിങ് ഉണ്ട്. മേജർ ആക്സിഡന്റ് കൊണ്ടും ഗ്യാരണ്ടി ആണല്ലേ?
അതൊക്കെ ഗ്യാരണ്ടിയാണ്.
ആൾ കേരള ഡെലിവറി കൊടുക്കും.
ആൾ കേരള ഡെലിവറി കൊടുക്കും. ഇപ്പം ഫിനാൻസ് മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും, അത് കേരളത്തിലൊക്കെ കൊടുക്കും.
ഫിനാൻസോ കൊടുക്കും. ആൾ കേരളൊക്കെ മാക്സിമം കൊടുക്കും. ഇനി മെയിൻ്റനൻസ് പരിപാടി ഉണ്ടോ?
നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിൽ നമ്മൾ മാക്സിമം ഒരു ആറ് ഏഴ് എട്ട് വണ്ടികൾ നമ്മൾ ഡെലിവറി കൊണ്ട് കൊടുത്തണം. ഡെലിവറി കൊണ്ട് കുറേ വണ്ടികൾ കൊണ്ടു കൊടുത്തണം കഴിഞ്ഞ വീഡിയോയിൽ.
ഡെലിവറി കൊണ്ടെടുക്കണം എട്ടോളം വണ്ടികള് കഴിഞ്ഞ വീഡിയോയില്. ആ അതാണ് ഒക്കെ വീഡിയോയിൽ കാണാപ്പോ.
ഒക്കെ വീഡിയോയിലാണ്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
റഷീദാക്ക, നമ്മൾ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി അൾട്ടേക്കടെ ബ്ലൂ കളറാണ്. ചെറിയ വണ്ടി ചെറിയ കൈക്ക് കൊടുക്കല്ലേ?
ചെറിയ കായ്ക്ക് ചെറിയ വണ്ടി.
ആ, എന്നാ എങ്ങനെ മോളല്ലേ?
ഇത് രണ്ടായിരത്തി ഏഴ്.
ഏഴ് മോളാണ്.
എ സി മാത്രമല്ല, എൽ എക്സ് ആണ്.
എൽ എക്സ് ആണ്, എ സി മാത്രമേ ഉള്ളൂ.
എ സി മാത്രം ഉണ്ടാവും.
പവർ സ്റ്റാറിങ് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി. വൃത്തിണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അതിൽ കാണിക്കണത് അമ്പത്തഞ്ചാണ് നില ഓടി കാണിക്കണത്.
നിലവിലോടിക്കുന്നുണ്ട്. ആ,
നമുക്ക് പറയാൻ പറ്റില്ല, പഴയ ചെറിയ വിലന്റെ കൈ വണ്ടിയല്ലേ.
ചെറിയ വല്ല ചെറിയ വണ്ടി.
ഇഞ്ചിനൊക്കെ ഏതായാലും പെർഫെക്റ്റ് ആണ്, നല്ല വർക്കിംഗ് ആണ്.
ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്.
പോകിങ് കാര്യങ്ങളൊക്കെ മെക്കാനിക്കൊക്കെ ഉഷാറാണ്.
ആ
ടയർ ഭാഗങ്ങൾ ഫ്രണ്ടത്തെ രണ്ട് പുതിയ ടയർ ഉണ്ട്.
ആ
പല ന്യൂനത ബ്ലാ ഒരു ഇതുണ്ട് കേട്ടോ, ബ്ലാക്ക് ഉണ്ട്. ഒരു മെയിൻ ഗ്ലാസ്സിലൊരു പൊട്ടുണ്ട്, ആ സൈഡിലൊരു പൊട്ടുണ്ട്.
ഏ മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട് അവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ വേറെ വേറെ ഇട്ടില്ല.
ഓക്കെ, മാറിയിട്ടില്ല.
മാനുകൾക്ക് നമുക്ക് മാറി കൊടുക്കണേ അങ്ങനെ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം,
എങ്ങനെ കൊടുക്കും നമ്മളില്ലേ? സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലെ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയുണ്ട്.
എൽ എക്സ് ആണ്, എ സി കാര്യങ്ങൾ മാത്രമുള്ള വണ്ടിയാണ്. പിന്നെ ഇത് പേപ്പർ എത്ര വരാണ്ട്?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഏപ്രിൽ വരെ ഉണ്ട്.
ഏപ്രിൽ വരെ പേപ്പർ ഉണ്ട്.
ഇൻഷുറൻസ് ഇപ്പൊ നമ്മൾ പുതിയത് അടച്ചതാ, പുതിയ ഇൻഷുറൻസ് ഇതടച്ച്.
തേർഡ് പാർട്ടി ഇൻഷൂർ പുതിയ ഉണ്ട്. ഓണർഷിപ്പ് എത്രയാണോ?
ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ ആയിക്കണം, അത്ര ആയിക്കോ.
എത്രയാണോ? ഞാൻ എത്ര കൊടുക്കാനാല്?
ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം, അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തിയായിരം പേപ്പറിൽ അൾട്ട കൊടുക്ക.
പേപ്പർ വണ്ടി
ഞാൻ ആൾക്കാരെ വന്നല്ലോ കുറക്കുവോ?
കുറക്കെന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ അതിലിപ്പോ കുറക്കണോ? ഇപ്പൊ ചെറിയ എന്നെ കുറച്ച് കൊടുക്കാം.
ഒരു കടുകുമണിക്ക് കുറച്ച് കൊടുക്കാം ചായക്കായി അല്ലേ? അതാണ് പറയണ്ടല്ലേ? അതെ, പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് ഇരുപത് ലിറ്റർ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ.
കിട്ടൂലല്ലേ?
അൾട്ടോ അൾട്ടോ അല്ലേ മൈലേജ് ഉള്ളുണ്ട്.
മയും വെയിലും കൊള്ളണ്ട, അടിപൊളിയായിട്ട് പോകാം.
മെയിൻ കൊണ്ടെടുക്കുക.
അടുത്ത വണ്ടി വാഗണർ അല്ലേ, ന്യൂ ഷേപ്പില്.
രണ്ട രണ്ടായിരത്തി പത്ത് കെ സീരീസ്, പുതിയ പുതിയ രണ്ടായിരത്തി പത്ത് പുതിയ റിന്യൂവൽ ഇപ്പൊ എടുത്തതാട്ടോ.
എങ്ങനെ മോളായിരുന്നേ? പത്ത് മോള്, അഞ്ചു വർഷം പേപ്പർ എടുത്ത അടിപൊളി വാഗണറാണല്ലേ?
നമ്പർ നോക്കിയാ ഏഴ് എട്ട് ഒമ്പത്
ആ, കെ എൽ പത്താണ്, എ എഫ് ആണ്, പൂജ്യം എൺപത്തൊമ്പത് നമ്പർ ഇതില്.
ഒമ്പത്.
കിലോമീറ്റർ ഓടിക്കണ ഓടിക്കണ്ട്.
കിലോമീറ്റർ അറുപത്തയ്യായിരം കിലോമീറ്റർ. ആ ഫസ്റ്റ് ഓണർ, സിംഗിൾ ഓണർ.
ഓണർഷിപ്പ് എത്രയാ? ആ, സിംഗിൾ ഓണർഷിപ്പ് മാറാതില്ലല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
വി എക്സ് ഐ കേട്ടോ, നാല് door power window, central lock, back wiper ഒക്കെ ഉള്ള ഫുൾ ഓപ്ഷൻ.
എല്ലാം വരുന്ന വി എക്സ് ഉണ്ടല്ലേ?
ആ
A C power steering, four door window, നല്ല വൃത്തിയുണ്ടല്ലേ?
നല്ല വൃത്തിയുണ്ട്,
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന അതേ മാതിരി തന്നെയാണല്ലേ? റീപ്ലേസ് ചെയ്യല്ലോ, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ല അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് സിംഗിൾ
പുതിയ പേപ്പർ വണ്ടി, പുതിയ കെ സീരീസ് ആണ്, പുതിയ മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി, മുപ്പത് രൂപ പേപ്പർ ഉണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടി.
മുപ്പത് പേപ്പർ ഉണ്ടാവും. പേപ്പറിലെ വണ്ടി V X full option വണ്ടി കൊടുക്കുക. ലോൺ എത്ര കയറുന്നാല്?
ഒന്നര റുപ്യ ലോണും കയറും മാക്സിമം.
കയറും രണ്ടേ രൂപ അല്ലേ?
രണ്ട് ഇരുപത്
ഒന്നര റുപ്യ ലോൺ കയറും. പത്ത് എഴുപതിനായിരം മുടക്കിന് വണ്ടി ഇറക്കാം.
എന്തായാലും മുടക്കാം വണ്ടി.
പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കൊണ്ട് തലയിട്ട് പറഞ്ഞു ചെയ്യാം. അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റിലെ. എങ്ങനെ മോളെ?
രണ്ടായിരത്തി പന്ത്രണ്ട് V D
പന്ത്രണ്ട് മോളെ വീഡിയോ diesel വണ്ടി.
V D I Swift diesel വണ്ടി.
ആ, നല്ല വൃത്തിലുണ്ടല്ലേ?
ഒരു ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
ഓടിയിട്ടുള്ള മൂന്ന് കെ എൽ അൻപത്തഞ്ച് കെ അഞ്ഞൂറ്റി പത്ത് നമ്പർ ഉണ്ടല്ലേ?
അഞ്ഞൂറ്റി പത്ത് നമ്പർ.
അല്ല അടിപൊളി നമ്പർ ഉണ്ടല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി.
എന്നാ റീപ്ലേസ് ഉണ്ടോ വണ്ടിക്ക്?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഇതുണ്ട് കേട്ടോ, നമ്മളെ L C D reverse camera കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ റിവേഴ്സ് ക്യാമറ ആയതുകൊണ്ടോ?
ടച്ച് സ്ക്രീൻ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, എൽ സി ഡി കാര്യങ്ങൾ അതും ചെയ്തു.
എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തി ഒമ്പത് ഓടിന്. അത് ടൈമിങ്ങിനൊക്കെ മാറിയതാട്ടോ, മാറി ക്ലിയർ ആണ്.
ആ എല്ലാം മാറി ക്ലിയർ ആണ്. എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, Ownership third.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ? Replace ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ഫിറ്റിങ്സ് എല്ലാം ഉണ്ടല്ലേ?
ആ, സ്ട്രൈറ്റിങ് കാര്യങ്ങൾ മൈലേജിന്റെ നല്ല നല്ല മെക്കാനിക്കുമാണ്.
ഡീസൽ ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് ഉണ്ട്. പന്ത്രണ്ട് മോഡലാണ്, എല്ലാം ഉണ്ട് ഉഷാറല്ലേ?
നല്ല നല്ല ഉഷാറാ.
ഞാൻ എത്ര വായിക്കണതല്ലേ?
ഇത് നമുക്ക് മൂന്നേ ഇരുപതിന് കൊടുക്കാം.
പന്ത്രണ്ട് മോഡല് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കുക. സ്ക്രീനുണ്ട്, റിവേഴ്സ് ക്യാമറ ഒക്കെ ഉള്ള വണ്ടി.
ഉണ്ട്.
ലോൺ എത്ര കയറും?
രണ്ട് മാക്സിമം രണ്ടര റുപ്യ ലോൺ കയറും.
രണ്ടര ലോൺ കയറും
ചിലപ്പോൾ നല്ല പ്രൊഫൈലുള്ള രണ്ടര മേലക്കും കയറും.
കയറും.
ആ, മാക്സിമം ലോൺ കയറും.
പ്രൊഫൈൽ എന്നാലും മാക്സിമം ലോണാണല്ലോ. ഇനിയിപ്പോ ഫുൾ ലോൺ കയറാം, അല്ലെ? ഒരു പത്തിരുപതിനായിരം മുടക്കി വണ്ടി ഇറക്കാം.
ശരി, ഇറക്കാം.
ഒരു പത്ത് പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജ് കിട്ടൂലേ?
മൈലേജും കിട്ടും.
ആൾക്കാരെല്ലാം കൊടുക്കും ഡെലിവറി കൊടുക്കും.
ഏ ഓൾ കേരള ഡെലിവറി കൊടുക്കും. ഓ
അടുത്ത വണ്ടി വീണ്ടും ഒരു അൾട്ടോ എണ്ണൂറ് ഗ്രേ കളർ അല്ലേ?
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് അല്ല പതിമൂന്ന്, രണ്ടായിരത്തി അൾട്ടൊണ്ണൂറ് L X I.
എങ്ങനെ മോഡലുണ്ട്? പതിമൂന്ന് മോഡലാണ് അൾട്ടോ എണ്ണൂറ് അല്ലേ? L X ആ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ, ഗ്രേ കളറ്.
ഗ്രേ കളർ അത്യാവശ്യം എങ്കുള്ള വണ്ടിയാണല്ലോ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് പത്ത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് രണ്ട്.
ഓണർഷിപ്പ് എത്രയായിരുന്നു? റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
റീപ്ലേസും കാര്യമൊന്നുമില്ല.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഇതൊക്കെ ആൾക്കാരെ ഡെലിവറി കൊടുക്കൂല നിങ്ങള്?
ഓ,
എത്ര ഓടിക്കണത്?
ഇത് ഒന്ന് പത്ത് ഒന്ന് പത്ത്.
കമ്പനി സർവീസ് ഉണ്ടോ?
സർവീസ് ഉണ്ടാവില്ല.
ഇല്ല, നമ്മൾ നോക്കിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, നമ്മൾ നോക്കിയില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ കസ്റ്റമർ പാർക്കിംഗ് സൈഡിൽ കൊണ്ടുവച്ചാ പാർട്ടി വണ്ടിയാ.
എന്നാ ആ അങ്ങനെ ഉണ്ടല്ലേ. എന്നാ എത്ര കൊടുക്കാം?
നമുക്ക് ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒന്നേ മുക്കാൽ ലക്ഷം രൂപ വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം.
പതിമൂന്ന് മോളില് അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
പതിമൂന്ന് കൊടുക്കാം. അതേ കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമോ?
ലോൺ ഒരു ഒന്നര റുപ്യ ലോണ്.
ലോൺ കയറും.
ഓ, ആ വണ്ടി ഇറക്കാം.
ഒരു പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലെ?
ഓ, ആൾക്കാരെ നോക്കാം.
ആൾക്കാർ വന്നോണ്ടല്ലേ? പത്ത് മിനിറ്റ് എന്തായാലും മൈലേജ് കിട്ടും.
ആ,
അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണറാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് എങ്ങനെ മോളെ?
രണ്ടായിരത്തി പതിമൂന്ന് എൽ എക്സ് ഐ വരുന്നുണ്ട് കേട്ടോ.
ഏ പതിമൂന്ന് ലക്ഷമാണ്.
L X I fancy number
ആ അടിപൊളി ഫാൻസി നമ്പർ ഉണ്ടല്ലേ? K L പതിനെട്ട് എൽ പതിനൊന്ന് ഇരുപത്തിരണ്ടാണ് നമ്പർ ഉണ്ടല്ലേ?
പതിനെട്ടുണ്ട്. ആ,
ഓ കിടിലം വണ്ടി. എന്നാ കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് കിലോമീറ്റർ അറുപത്തെട്ടായിരം കിലോമീറ്റർ.
ഏ ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതും സിംഗിൾ ഓണർഷിപ്പ് കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ വിൻഡോ, സെൻട്രൽ ലോക്ക്.
എല്ലാം വരുന്ന വണ്ടിയില്ല,
തികഞ്ഞ ഒരു മെക്കാനിക്കൽ പയമെടുത്ത് കൊണ്ടുപോയിട്ട് ഒരു പണിയില്ല. എണ്ണ അടിക്കാൻ വിടുക.
എല്ലാം തേഞ്ഞ വണ്ടിയില്ലേ?
ആ,
ആ സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
നമുക്ക്
എടുക്കുന്നവർ പണിയില്ലാത്ത എണ്ണ അടിച്ചാൽ മാത്രം മതില.
ഒരു പണിയില്ല. എണ്ണ അടിച്ചാൽ മാത്രം മതി.
ഞാൻ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് രണ്ടേ നാൽപ്പത്.
രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് ലോ കിലോമീറ്റർ ഓടിയ വാഗണർ കൊടുക്കാം, അത് സിംഗിൾ ഓണർഷിപ്പില്.
നാൽപ്പതിനായിരം റുപ്യ. രണ്ടായിരത്തി
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം.
ലോണ് കയറുമ്പോ
ഇതിന്മേ മാക്സിമം ഒന്നേ മുക്കാൽ രണ്ട് റുപ്യേൻ്റെ അടുത്തേക്ക് കയറും.
ആ രണ്ടേ നാപ്പതിന് വണ്ടിക്ക് എന്തായാലും കയറും.
ആ ഒന്ന് എൺപത് എൺപത്തഞ്ചൊക്കെ കൺഫേം ആയിട്ട് കയറും. എന്തായാലും കയറും.
ആ എന്തായാലും ഒരു പത്തമ്പത് രൂപ മുടക്കിൽ വണ്ടി എടുക്കാം.
ആ വണ്ടി ഇറക്കാം, ആൾക്കാരെ നോക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ. അടുത്ത വണ്ടി വീണ്ടും വാഗണറല്ലേ, ഓൾഡ് ഷേപ്പ്.
രണ്ടായിരത്തി ഓൾഡ് ഷിപ്പ് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് ലാസ്റ്റ്.
എങ്ങനെ മോഡലായിരുന്നു? രണ്ടായിരത്തി എട്ട് എട്ട് മോഡൽ എട്ട് മോഡൽ ലാസ്റ്റ് ആണ്.
ആ
ആ എത്ര പേപ്പർ ഉണ്ട്?
ഇത് ഇരുപത്തെട്ട് നവംബർ വരെ ഉണ്ടാവും.
പേപ്പർ എല്ലാം ക്ലിയർ ആണ് ഇപ്പോ.
പേപ്പറൊക്കെ നിലവിലിപ്പോൾ ക്ലിയറാ.
മുപ്പത്തേ മുപ്പത്തേ ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
ഫാൻസി നമ്പർ ഒരുവിധം വണ്ടികളൊക്കെ ഫാൻസി നമ്പറാ.
അല്ല ആ ഇനി കുറെ വണ്ടികൾ കയറാനില്ലേ?
ഓ ഇവിടെ ഉള്ളതൊക്കെ ഫാൻസി, കൂടുതൽ ഫാൻസി ആയിട്ടാ. അത് കുറേ കയറാണ്ട് നമുക്ക്.
അല്ല ഏതാ കയറാണ്ട്?
കേരള ഇയോണ് രണ്ടായിരത്തി പതിനാല്, പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് അൾട്ടോണൂറ് വൈറ്റ്, പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടോ പന്ത്രണ്ട് ഒക്കെ ഒരുപാട് കുറേ കയറാണ്ട് നമ്മൾ കൊടുക്കും.
ആ ആ ആ വണ്ടികൾ കുറെ കയറുണ്ട്. ആൾക്കാർ വിളിച്ചോളൂ, ഏത് വണ്ടി നമ്മളോട് കൊടുക്കും. അതെ, എങ്ങനെ മോഡൽ? എട്ട് മോഡൽ ഇരുപത്തെട്ടര പേപ്പറിലുണ്ട്.
ഇത് ഇരുപത്തെട്ട് രൂപ പേപ്പർ.
ആ ഇത് കിലോമീറ്റർ പറയാൻ എന്നാല്
ഇത് കിലോമീറ്റർ ഒന്ന് ഇരുപതോ ഇരുപത്തഞ്ചോ കോടി ഉണ്ടാവും. പഴയ നല്ലൊരു കൂടിയത്
ആ ലെവലാണ് ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ട്. ഈ വണ്ടി ഇപ്പൊ വന്നിട്ടുള്ള കേക്ക് കുട്ടപ്പനാക്കി വണ്ടി കൊടുക്കും അല്ലേ?
വണ്ടി കൊടുക്കാം. ആ
ആ ഇത് റീപ്ലേസിന്റെ വണ്ടി ഇപ്പോ
ഇത് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. നല്ല വണ്ടി നമ്മൾ എടുക്കുള്ളൂ അല്ലേ?
ഓ ചെറിയ വിലക്ക് കൊടുക്കാം,
അത് ചെറിയ വിലക്ക് കൊടുക്കാൻ വേണ്ടി, ചെറിയ ലാഭം എടുക്കാം, പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കല്ലേ?
കൊടുക്കാം.
അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതാ മെയിനായിട്ട്.
ആ എന്നാ എത്രയാണ് ഈ വാഗണറിന് ചോദിക്കുന്നത്? ഇരുപത്തെട്ട് പേപ്പറിൽ
ഇത് നമുക്ക് തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യാണ് വണ്ടിക്ക് ചോദിക്കുന്നത്.
ചോദിക്കണം എത്ര തരാം, കുറച്ച് കൊടുക്കാം.
ഇരുപത്തെട്ട് പേപ്പറിൽ വാഗണർ, അതിന് വേണ്ടി കുറച്ചും കൊടുക്കാം. ലോൺ കയറി വണ്ടിമ്പോ റെഡി ആയി വണ്ടി ഇറക്കാം അല്ലേ?
ഞാൻ ലോൺ കയറില്ല, റെഡി പൈസ ഒക്കെ ആൾക്കാർ വന്നു.
ആൾക്കാർ വന്നോണ്ടല്ലേ? അതെ. അതേമാതിരി തന്നെ അൾട്ടണ്ണൂർ ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോളിലെ അൾട്ടണ്ണൂർ വെള്ള കളർ അല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ വണ്ടി, സിംഗിൾ ഓണറാ.
ഏ സിംഗിൾ ഓണർഷിപ്പ് പണി വണ്ടി.
ആ എഴുപത്തി നല്ല നമ്പറാ, കെ എൽ അറുപത്തഞ്ചില്
ആ എഴുപത്തേഴ് മുപ്പത്തേഴ് നമ്പർ ഉണ്ടല്ലേ? കെ എൽ അറുപത്തഞ്ചാണ് അല്ലേ? കിടലും വണ്ടിയല്ലേ?
വീട്ടിലെ വണ്ടി, Single owner.
സിംഗിൾ ഓണർഷിപ്പിലെ. ഇന്ന് എത്ര ഓടിക്കണെന്നാലേ?
ഇത് അറുപത്തിനാലായിരം കിലോമീറ്റർ, അറുപത്തിനാലായിരം.
ഏ ആ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണല്ലേ?
ഏ ലോ കിലോമീറ്റർ ഓടി വണ്ടിയാണ്, ലോ കിലോമീറ്ററാ.
ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഒരുവിധ വണ്ടികളൊക്കെ ചെറിയ ഓട്ടോ ഓടിയത് അല്ല, അടിപൊളി ലെതറിന്റെ കവറൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ
പക്ഷെ വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഒന്നുമില്ല.
എന്നിട്ട് റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഒരു നില ധൈര്യമായിട്ട് വരാം, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം, ഒരു റീപ്ലേസ് ഇല്ല.
ഇല്ലല്ലേ? അതും സിംഗിൾ ഇല്ല ഇല്ലാന്ന് ഇല്ല തന്നെയാണ്.
നമ്മൾ റീപ്ലേസ് ഇല്ല എന്ന് പറഞ്ഞില്ല, അതാണ് ഇല്ല.
ഇത് എന്തെന്ന് പറയില്ലല്ലേ? ടയറ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറ്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് രണ്ടേ അറുപത്,
ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
രണ്ടറുപതാണെങ്കിൽ ലോൺ ചെയ്യണമെങ്കിൽ നമ്മൾ എന്തേ ചെറിയ എന്തേ കുറയുള്ളൂ.
ആ
റെഡി പൈസ ഒക്കെ ആണെങ്കിൽ കുറച്ച് കുറച്ച് കൊടുക്കും. കാരണം ഇത് ലോൺ ലോൺ ചെയ്യണമെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസ് മാറ്റി ചെയ്യണം.
ആ ആ അതോ
ഓൾറെഡി ഇൻഷുറൻസ് ഉണ്ട്, I D P കുറവാണ്.
ആ
അപ്പോൾ ഇത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം വരെ ലോൺ കയറുന്ന വണ്ടിയാണ്.
കേറുന്ന വണ്ടിയാണല്ലേ?
സിംഗിൾ ഓണർ ആയതുകൊണ്ട് രണ്ടേ മുപ്പത് വരെ മാക്സിമം കയറും കയറും.
ഞാൻ കേറും. ആ ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം,
ചെറിയ പൈസ ഒരു പത്തിരുപത്തഞ്ച് റുപ്യയുടെ വണ്ടി ഇറക്കിക്കൊണ്ടാ.
അതാ ഗ്യാരണ്ടി ഉണ്ടല്ലേ? അത് single ownership low kilometre ഓടിയ വണ്ടി.
അതാണ് single ownership, ലോ കിലോമീറ്റർ ഓടിയാണ്,
ഇതൊക്കെ നമ്മൾ കൊടുക്കും. ആൾ കേരള ആളിന്റെ ഡെലിവറി കൊടുക്കും.
ഡെലിവറി കൊടുക്കും.
അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറല്ലേ, ഗ്രേ കളറ്. എങ്ങനെ മോഡലല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് പത്താം മാസം.
പതിനാല് പത്താം മാസമുള്ള വണ്ടിയാണ്.
ആ
ഇത് വി എക്സ്
L X I A C power steering രണ്ട് ഡോർ പവർ വിൻഡോ എന്താണ് വരുന്നത്.
വിൻഡോ വരുന്നുണ്ടല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ നിലവിൽ എഴുപത്തിരണ്ട് ഓടിയുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്. Okay, ownership സെക്കൻഡോ?
Ownership second. Replay റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
Replace ഉണ്ടോ? ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഒരു പരിപാടി ഗ്യാരണ്ടി കണ്ടു കൊടുക്കാം, ധൈര്യം കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാത്രം അതില് വണ്ടികൾ കൊടുക്കും.
നല്ല ക്വാളിറ്റി വണ്ടി,
നല്ല ക്വാളിറ്റി ആണ്. സീറ്റ് കാര്യങ്ങളെ കമ്പനി വരുന്ന അതേമാതിരി തന്നെയാണല്ലേ?
നല്ല
വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല.
ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്മി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ക വണ്ടിയാ,
ഏ ഷോറൂം നടക്കേണ്ട അതേ കണ്ടീഷൻ.
പഴയ കണ്ടീഷൻ.
ഷോറൂമിൽ സാധനം കിട്ടില്ല, നമ്മുടെ സാധനം കിട്ടും. ആ അതാണ്. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് രണ്ടേ പത്ത് എന്തെങ്കിലും കുറെ പൊടിക്ക് കുറയുള്ളൂ.
ചോദിക്കണ്ട്.
രണ്ടേ പത്ത്.
ആ തെറിച്ചുകൊണ്ട് ഉറക്കുവോ?
ഏഹ് മാക്സിമം ഒന്നേ മുക്കാൽ ലക്ഷം ലോൺ കയറുന്നു.
തെറിച്ചുകൊണ്ട് ഉറക്കുവോ? മാക്സിമം വരും.
മാക്സിമം ഒന്നേ മുക്കാൽ രണ്ടായിരത്തി പത്ത് ലാസ്റ്റ്.
ആ എന്തായാലും ഒരു പത്ത് മുപ്പത് റുപ്യ മുടക്കി വണ്ടി ഇറക്കാം.
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറും അല്ലേ, ഗ്രേ കളർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളറല്ലേ.
ആ അതാണ് നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കാണ്, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും അല്ലേ?
ചെറിയ കൈ കൊടുക്കും. ഓൾ ഡെലിവറി.
പത്ത് പതിനെട്ട് എന്തെങ്കിലും മൈലേജ് കിട്ടില്ലേ?
ഓ
അടുത്ത വണ്ടി ഇയോണിലെ വെറും പതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം മുടക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
ഇരുപതിനായിരം മുടക്കിൽ ഇറക്കി കൊണ്ടാ.
അല്ലേ, വെറും ഇരുപതിനായിരം മുടക്കി വണ്ടി കൊണ്ടാക്കാം.
ചില വണ്ടി കൊണ്ടാ ചിലപ്പോ പത്ത് പതിനഞ്ച് രൂപയ്ക്ക് ഇറക്കി കൊണ്ടാ.
മാസത്തിൽ മറിച്ച് അടച്ചാൽ മതില കൊടുക്കാനല്ലേ? ആ എന്നാ എങ്ങനെ മോളുണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് ഇറ പ്ലസ്.
പതിമൂന്ന് മോളിൽ ഇറാ പ്ലസ് ആണ്.
ആ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ തൊണ്ണൂറ്റിനാല്.
കിലോമീറ്റർ ഓടിക്കുന്നതാണ്. കെ എൽ അൻപത്തഞ്ചാണ്, എഴുപത്തൊന്ന് പൂജ്യം രണ്ടാണ് നമ്പർ തന്നെ അല്ലേ?
തൊണ്ണൂറ്റി
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് വെച്ച് അധികം ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ ആൾക്കാരെ തന്നെ പറഞ്ഞാൽ കൊടുക്കും.
ആൾക്കാർ വന്നിട്ട് പറഞ്ഞു കൊടുക്കും. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല,
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ഞാൻ കൊടുക്കാം.
കിടിലം വണ്ടിയാണ് ഇറാ പ്ലസ്. എയർ ബാഗ് വരുന്നപ്പോ എയർ ബാഗ് വരാത്തോണ്ട് റീപ്ലേസ് ഇല്ലല്ലേ?
ഏ ഇല്ല ഇല്ല, എയർ ബാഗ് ഇല്ല. ആ റീപ്ലേസ് ഒന്നുമില്ല,
സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൂടെ ഉഷാറാ.
ഇത് വരുമ്പോ കേക്ക് കുട്ടപ്പനാക്കി ചൊറുക്കാക്കിട്ട് വണ്ടികൾ കൊടുക്കും നമ്മളല്ലേ?
കൊടുക്കും, തീർക്കായി കൊടുക്കും.
എന്നാ എത്രയാണ് ഇയോൺ നമ്മള് ചോദിക്കണാണെങ്കിൽ?
ഇത് നമുക്ക് ഒന്നേ നാപ്പിന് കൊടുക്കാം,
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം.
പോയാ കൊടുക്കാം.
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
അതിൽ കുറച്ച് കൊടുക്കാം. മാക്സിമം ഫുള്ള്, ചിലപ്പോൾ ഫുള്ളോടെ കയറ്റി കൊടുക്കാം.
ഫുള്ളാണ്, നല്ല പ്രൊഫൈലാണ്, ഫുള്ളാണ്. അല്ലെ ഒരു പത്ത് ഇരുപതിനായിരം അല്ലെങ്കിൽ പത്തായിരം പതിനയ്യായിരം മുടക്കിലൊക്കെ ഇറങ്ങും അല്ലേ?
ഫുള്ളോളം കയറി മുടക്കിൽ ഇറക്കി കൊണ്ടാ
പ്രൊഫൈൽ എന്താ മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പതിനെട്ട് പത്തൊമ്പത് ലിറ്റർ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. ആ നല്ല അടിപൊളി ഡസ്റ്ററാണ്. ഫുൾ ലോണും കൊടുക്കാം, അല്ലെ ഒരു പതിനായിരം ഇരുപതിനായിരം മുടക്കിൽ വണ്ടി കൊടുക്കാനും പറ്റും.
വണ്ടി ഇറക്കാൻ അലവിലൊക്കെ ചെയ്താണ്ട്.
അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ? എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ് റേസർ, പതിനാല് മാനുഫാക്ചർ, പതിനാല്.
ആ പതിനാല് മോള് പതിനഞ്ച് രജിസ്ട്രേഷൻ തന്നെയാണല്ലേ?
അത് അമ്പത് പത്തമ്പതിനായിരം റുപ്യേൻ്റെ മേലക്കുള്ള അലവിലും ടയറും കാര്യമൊക്കെ ഉണ്ട്.
ഫാൻസി നമ്പറും ഉണ്ട്.
ഫാൻസി നമ്പർ. അതിൽ ടയർ നാല് പുത്തൻ ടയറാ,
ആ കടുപുത്തൻ ടയറുണ്ട്, അടിപൊളി അലവിലുണ്ട്.
അലവിലും കാര്യങ്ങളും.
അമ്പതിനായിരം രൂപ ഇപ്പുറത്തെ വരൂല്ലേ?
എങ്ങനെ
അമ്പതിനായിരം റുപ്യ ഈ ടയറും അലവിലൊക്കെ ചെയ്തില്ലേ ഉണ്ടാവുമല്ലോ അല്ലേ?
ടയറും അലവിലിൻ്റെ അമ്പതിൻ്റെ മേലക്കുണ്ടാവും. ഓ
ഓ നല്ല ഫുൾ ബ്ലാക്ക് കണ്ടീഷൻ ഡസ്റ്റർ അല്ലേ?
നല്ല അടിപൊളി ക്വാളിറ്റി വണ്ടി.
ഇത് ഓപ്ഷൻ ആയില്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി, ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ബാക്ക് വൈപ്പറൊക്കെ വരുന്നേ.
ആ സ്ക്രീൻ ചെയ്തല്ലേ?
ഏ ആ
ഇത് eighty five R X അല്ല, എയ്റ്റി ഫൈവ് ആണല്ലേ?
eighty five ആ, കംപ്ലൈൻ്റ് ഒന്നുമില്ല.
കംപ്ലൈന്റ് വരൂലെന്ന് പറഞ്ഞു. നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? എത്ര ഓടിക്കുന്ന?
ഇത് ഓട്ടം ഒന്ന് ഇരുപത്തഞ്ചാണ് അതിൽ കാണുന്നത്, മീറ്റർ കാണുന്നത്.
ഇപ്പൊ നിലവില് വീട്ടിൽ കാണുമ്പോൾ പറഞ്ഞോളൂ അല്ലേ? ടയറ് കടുപ്പുത്തൻ ടയറുണ്ട്, അലവില് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എന്താണ് എല്ലാം ഉണ്ട്. സിംഗിൾ നാല് പുത്തന സിംഗിൾ ഓണർ കേട്ടോ.
നാല് കടുപ്പുത്തൻ ടയറാണല്ലേ? ഏ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, ഒരു പരിപാടിയില്ല.
നല്ല വണ്ടി, റീപ്ലേസ് ചെയ്യല ഒരു പരിപാടിയില്ല. ഏ അതാ ഗ്യാരണ്ടി പറയാലല്ലേ?
ഇഞ്ചിനൊക്കെ പറഞ്ഞാൽ എല്ലാം വർക്കിങ്ങാ, പക്ക വർക്കിംഗ്, ഗ്യാരണ്ടി.
ഞാൻ എത്ര വായിക്കണ്ടേ?
അത് ഈ കിലോമീറ്ററിൽ കാണിക്കുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ്. ശരി, നമ്മൾ എടുത്തിട്ടില്ല.
വീട്ടിൽ കാണുമ്പോൾ പറയുള്ളൂ. അതെ, എന്നാ കൊടുക്കാൻ പറ്റിയ റേറ്റ് എത്ര
നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്ക? കുറക്കോ?
എന്തേ കുറച്ച് കൊടുക്കും ചെയ്യാം.
ആ
മാക്സിമം ലോൺ നാല് ലക്ഷം റുപ്യ I D B ഉള്ള ഇത് ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ട്.
ആ,
നാല് മുപ്പത്തഞ്ച് ചോദിച്ച വണ്ടിക്ക് ഇപ്പൊ ഫുൾ ലോൺ കയറാം. അല്ലെങ്കിൽ പതിനായിരം മുടക്കില് എക്സ് യു ടെസ്റ്റർ കൊടുക്കും ചെയ്യാം.
ഫുൾ ലോൺ കയറും. ചെറിയ മുടക്കിൽ ഇറക്കി കൊണ്ടാ
അമ്പത് അറുപതിനായിരം റുപ്യ മുടക്ക് അലവിലൊക്കെ കാര്യങ്ങൾ ചെയ്തോണ്ടില്ലേ?
ചെയ്ത വണ്ടി.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് പത്ത് ഇരുപത് കിലോമീറ്റർ മേലക്ക് മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും.
ഓ,
അടുത്ത വണ്ടി ഓഫർ വിലക്കല്ല അടിപൊളി സ്വിഫ്റ്റിൽ, അതും ഫാൻസി നമ്പർ കൊടുക്കാൻ ഒമ്പത് ഒമ്പത് ഒമ്പതില്ലേ?
ഫാൻസി നമ്പർ, Fancy number രണ്ടായിരത്തി പതിനഞ്ച് സെറ്റ് വീടി ഡീസൽ ഡീസൽ V D I
ആ എങ്ങനെ മോഡലുണ്ട്? പതിനഞ്ച് മോഡലുണ്ട്. ഇതേതാ ഡീസൽ പെട്രോളാ? ഡീസൽ വണ്ടി വി ഡി I ആണ്. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിക്കണോ. അലവില് കാര്യങ്ങൾ ചെയ്തോണോ? നമ്പർ ഫാൻസി നമ്പർ ആണല്ലേ?
ആ
ആ അത് ഒട്ടിച്ചാളാണല്ലേ?
ആ
കിലോമീറ്റർ ഓടിക്കണേ കറക്റ്റ് ഓട്ടേ കയറോ?
കിലോമീറ്റർ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഒക്കെ ജനുവിനാ.
ആ എന്നാ ഓണർഷിപ്പ് എത്രയാണോ
ഓണർഷിപ്പ് സെക്കൻഡ് ലെവലിൽ സെക്കൻഡ് ഓണർ, റീപ്ലേസ് ഒന്നുമില്ല.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഒരു പരിപാടി ഇല്ല. നല്ല അടിപൊളി വൃത്തിയുള്ള സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ ഫുള്ളാണോ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ ഒന്നും മുടക്കണ്ട,
ഉറപ്പ് മുടക്കാതെ ഫുള്ളാണ് സ്വിഫ്റ്റ് കൊടുക്കാം.
ഫുൾ ഫുൾ ലോൺ കൊടുക്കാം.
ചോദിക്കുന്ന റേറ്റ് റേറ്റ് എത്ര ചോദിക്കണ്ടേ?
ഏ ഇത് നാല് പത്ത്
നാല് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്. ഫുൾ ഓണാണ്, ഉറപ്പ് മുടക്കും വേണ്ട.
ഫുൾ ലോൺ ചെയ്തിട്ട് നമുക്കറിയാം.
നല്ല വൃത്തിയുള്ള അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത ഫാൻസി നമ്പറിലുണ്ടല്ലേ? നല്ല വണ്ടി ചെറിയ കഴിക്കില്ലേ?
ചെറിയ ബൈക്ക് നല്ല വണ്ടി, ഫുൾ ലോൺ കയറും, ഒന്നും മുടക്കണ്ട.
ഇത് ലോൺ എത്ര കയറും? ഉറപ്പ് മുടക്കണല്ലേ? കിടിലം വണ്ടില്ലേ?
വീട്ടിലെ വണ്ടി.
ഒരു പത്ത് രൂപ എന്തായാലും മൈലേജും കിട്ടും അല്ലേ?
ഓ, പത്തിരുപത് ലിറ്റർ മൈലേജ് ഡീസലല്ലേ?
ആ അതാണ് ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇപ്പോൾ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി പെടുക്കണം.